നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മിഡിൽ ഈസ്റ്റ് രാഷ്ട്രീയത്തിന്റെ സങ്കീർണവും പ്രക്ഷുബ്ധവുമായ ഭൂപ്രകൃതിയിൽ നിർണായക പങ്ക് വഹിച്ച ഒരു പ്രമുഖ പലസ്തീൻ രാഷ്ട്രീയ വ്യക്തിയാണ് Ismail Haniyeh. ഉയർച്ച താഴ്ചകളാൽ അടയാളപ്പെടുത്തിയ ഒരു കരിയറിനൊപ്പം പലസ്തീന്റെ സ്വയം നിർണയത്തിനും രാജ്യത്തിനും വേണ്ടിയുള്ള ശാശ്വതമായ പോരാട്ടത്തെയാണ് ഹനിയയുടെ യാത്ര പ്രതിഫലിപ്പിക്കുന്നത്. പലസ്തീനും ഇസ്രായേലിനുമിടയിലെ സംഘർഷത്തിൽ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന പേരായിരുന്നു Ismail Haniyeh, ഇസ്രായേലിന്റെ പ്രധാന ശത്രു. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായെല്ലാം ഹമാസിന്റെ കാര്യങ്ങൾ നിലവിൽ സംസാരിച്ചിരുന്നതും ഹനിയയാണ്. ഈ നേതാവിനെയാണ് ആരോ ഇറാനിൽ വെച്ച് വകവരുത്തുന്നത്. ജീവനോടെയോ അല്ലാതെയോ ഹനിയെ പിടിക്കുമെന്ന് israel മാസങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ടാണ് israel ചാര ഏജൻസിയായ മൊസാദിലേക്ക് ഈ കൊലപാതകത്തിന്റെ സംശയം എത്തുന്നത്. ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി തലവൻ Ismail Haniyeh കൊല്ലപ്പെട്ടത് നടുക്കത്തോടെയാണ് ലോകം കേട്ടത്. ടെഹ്റാനിൽ വെച്ച് ഹനിയ കൊല്ലപ്പെട്ടെന്ന് ഇറാൻ സൈന്യവും ഹമാസും അറിയിച്ചു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അദ്ദേഹം. ഖത്തർ കേന്ദ്രീകരിച്ച് ഹമാസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഹനിയ അവിടെ നിന്നാണ് ഇറാനിലെത്തിയത്. ചൊവ്വാഴ്ച നടന്ന ചടങ്ങിന് മുൻപ് ഇരുവരും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഹനിയയുടെ അംഗരക്ഷകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹനിയ താമസിച്ച വീടിന് നേരെ ഉണ്ടായ ആക്രമണത്തിലാണ് അംഗരക്ഷകൻ കൊല്ലപ്പെട്ടത്. israel Hamas നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയുടെ കുടുംബ വീട് തകരുകയും 2 പേരക്കുട്ടികളടക്കം കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. 2017 മുതലാണ് ഹമാസിന്റെ നയതന്ത്രമുഖമായി Ismail Haniyeh മാറുന്നത്. ഗാസ മുനമ്പിലെ യാത്രാ നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തുർക്കി വഴിയാണ് ഹനിയ ഖത്തറിലെത്തിയത്. ഏറ്റവും ഒടുവിൽ നടന്ന വെടിനിർത്തൽ ചർച്ചകളിൽ ഹമാസിന്റെ മുഖമായിരുന്നു ഹനിയ. ഹമാസിന്റെ പോരാട്ടശേഷി വളർത്തിയെടുക്കുന്നതിൽ സുന്നി മുസ്ലിമായ ഹനിയയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ട്. ഹനിയ ഹമാസിന്റെ ഗാസയിലെ ഉന്നത നേതാവായിരുന്നു ഒരു കാലത്ത്. 2017 ഹനിയ ഗാസ വിട്ടപ്പോൾ ഹനിയയുടെ പിൻഗാമിയായി യഹിയ സിൻവറാണ് ചുമതലയേറ്റത്. 2 പതിറ്റാണ്ടിലേറെ israel ജയിലിലായിരുന്ന സിൻവാർ തടവുകാരെ കൈമാറ്റം ചെയ്യൽ കരാർ അനുസരിച്ചാണ് സിൻവാർ തിരികെ ഗാസയിലെത്തിയത്. അറബ് ഗവൺമെന്റുകളുമായുള്ള ഹമാസിന്റെ രാഷ്ട്രീയ നയതന്ത്രമായിരുന്നു പിന്നീട് ഹനിയ ചെയ്തിരുന്നത്. 1962 ഹനിയ ജനിച്ചത്. ഗാസ അഭയാർത്ഥി ക്യാമ്പായ അൽ ഷാത്തിയിലായിരുന്നു ഹനിയയുടെ വീട്. ഈ വീട്ടിൽ നവംബർ 16-ന് israel യുദ്ധവിമാനങ്ങൾ ബോംബിട്ടു. ഈ വീട് ഹമാസിന്റെ മുതിർന്ന നേതാക്കളുടെ മീറ്റിംഗ് പോയിന്റാണ് എന്നായിരുന്നു israel ആരോപണം. ഹമാസ് നേതാവായിരുന്ന അഹമ്മദ് യാസിന്റെ അടുത്ത അനുയായി പിന്നീട് ഹനിയ മാറി. ഏകാധിപതികൾക്കും സ്വേച്ഛാധിപതികൾക്കും മുൻപിൽ മുട്ടുമടക്കരുതെന്ന് ഞങ്ങൾ പഠിച്ചത് അഹമ്മദ് യാസിന്റെ അടുത്ത് നിന്നായിരുന്നുവെന്ന് ഒരിക്കൽ ഹനിയ പറഞ്ഞിരുന്നു. 2004 യാസിനെ israel കൊലപ്പെടുത്തിയത്.
ഹമാസ് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന്റെ ആദ്യകാല വക്താവായിരുന്നു ഹനിയ. ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് ഉയരുന്ന സംഭവവികാസങ്ങളെ നേരിടാൻ ഹമാസിനെ പ്രാപ്തമാക്കും എന്നായിരുന്നു ഹനിയ പറഞ്ഞത്. തുടക്കത്തിൽ ഇത് അംഗീകരിക്കാൻ ഹമാസ് തയ്യാറായില്ല. എന്നാൽ പിന്നീട് രാഷ്ട്രീയ സംഘടന രൂപീകരിക്കുകയും ചെയ്തു. israel സൈന്യം ഗാസയിൽ നിന്ന് പിൻവാങ്ങിയതിനു ശേഷം 2006 പലസ്തീൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഹമാസ് വിജയിക്കുകയും Ismail Haniyeh പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. 2007 ഹമാസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. ഹമാസ് ആയുധ പോരാട്ടം ഉപേക്ഷിച്ചു എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടർ 2012 ചോദിച്ചപ്പോൾ തീർച്ചയായും ഇല്ല എന്ന് മറുപടി നൽകിയ ഹനിയ എല്ലാ രൂപത്തിലും പോരാട്ടം തുടരുമെന്നായിരുന്നു പ്രഖ്യാപിച്ചത്. 1962 ജാനുവരി 29-ന് ഗാസ മുൻപിലെ ഷാദി അഭയാർത്ഥി ക്യാമ്പിലാണ് Ismail Haniyeh ജനിച്ചത്. ജനസാന്ദ്രതയേറിയ തീരപ്രദേശമായ ഗാസ മുനമ്പ് പതിറ്റാണ്ടുകളായി israel പലസ്തീൻ സംഘർഷത്തിന്റെ കേന്ദ്രബിന്ദുവാണ്. അഭയാർത്ഥി ക്യാമ്പിൽ വളർന്ന ഹനിയ രാഷ്ട്രീയ പദവിക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിൽ പലസ്തീനികൾ നേരിടുന്ന പ്രയാസങ്ങൾ വെല്ലുവിളികളും നേരിട്ട് അനുഭവിച്ചറിഞ്ഞു. വിവാഹിതരായ ഇദ്ദേഹത്തിന് 13 കുട്ടികളാണുള്ളത്. പലസ്തീനിലെ രാഷ്ട്രീയ സമര സംഘടനയായ ഹമാസിന്റെ ഉയർച്ചയുമായി അടുത്ത ബന്ധമുള്ളതാണ് ഹനിയയുടെ രാഷ്ട്രീയ യാത്ര. 1980കളുടെ അവസാനത്തിൽ സ്ഥാപിതമായ ഹമാസ് israel അധിനിവേശത്തെ ചെറുക്കാനും ആവശ്യമുള്ള പലസ്തീനുകൾക്കായി സാമൂഹിക സേവനങ്ങൾ നൽകാനും ലക്ഷ്യമിട്ടിരുന്നു. 1990കളുടെ തുടക്കത്തിൽ ഹമാസിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി പിന്നീട് അതിന്റെ രാഷ്ട്രീയ വിഭാഗവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയതോടെയാണ് ഹനിയ ഹമാസുമായുള്ള ഇടപെടൽ ആരംഭിച്ചത്. ഹമാസിന്റെ നിരകളിലൂടെ അദ്ദേഹം ഉയർന്നു. പലസ്തീൻ ലക്ഷ്യത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയും അദ്ദേഹത്തിന്റെ നേതൃപാടവും പെട്ടെന്ന് പ്രകടമായി. പലസ്തീനുകൾക്കും ഇസ്രായേലുകൾക്കും ഇടയിലുള്ള തീവ്രമായ സംഘർഷത്തിന്റെ കാലഘട്ടമായ രണ്ടാം ഇൻതിഫാദയിൽ ഹനിയയുടെ നേതൃത്വം അദ്ദേഹത്തെ പലസ്തീൻ രാഷ്ട്രീയത്തിന്റെ മുൻനിരയിലേക്ക് നയിച്ചു. ഏതായാലും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ലോകം നടുങ്ങുന്ന ഒരു കൊലപാതകമാണ്. ഏതായാലും ഇതുവരെയും ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടും രംഗത്ത് വന്നിട്ടില്ല. ഇതുകൊണ്ടെല്ലാം തന്നെ ഹമാസ് ഇനി ഒതുങ്ങുമോ അതോ പൂർവാധികം ശക്തിയോടെ തിരിച്ചടിക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യചിഹ്നമായി ഉയരുന്നത്. ചതി നിറഞ്ഞ സയണിസ്റ്റ് ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ israel ഇതിനോട് ഇതുവരെയായിട്ടും പ്രതികരിച്ചിട്ടില്ല.